തിരുവനന്തപുരം പൂവച്ചലിൽ സ്‌കൂൾ പരിസരത്ത് വിദേശ മദ്യവും നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും വിൽപ്പന നടത്തി വന്നയാൾ പിടിയിൽ. ഭിന്നശേഷിക്കാരനായ മുളമൂട് സ്വദേശി പ്രദീപ് കുമാറാണ് പിടിയിലായത്. വർഷങ്ങളായി ഇയാൾ രഹസ്യമായി വിൽപ്പന നടത്തി വരികയായിരുന്നു. ദൃശ്യങ്ങൾ പകർത്താനെത്തിയ മാധ്യമപ്രവർത്തകർക്കെതിരെ പ്രതി ഭീഷണി മുഴക്കി.
പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്, എന്റെ ഫോട്ടോ എവിടെയെങ്കിലും വന്നാൽ പിന്നെ നിന്റെ മരണം അടിയന്തരം ഞാൻ ഒരുമിച്ച് കിടക്കും. ഞാനങ്ങനെ ചുമ്മാ നടക്കുന്ന ഫോട്ടോ എടുത്തത്. എന്റെ ഫോട്ടോ മാധ്യമത്തിൽ വന്ന പറഞ്ഞുകൊണ്ട് നീ മൊബൈലിലെടുത്ത് ഫേസ്ബുക്കിലല്ലേ എവിടെ ഇട്ടാലും ശരിയല്ല. എന്റെ ഫോട്ടോ വന്നാൽ നിന്നെ ഞാൻ ഉറക്കും. ഇതിന്റെ ഇടയിൽ കൂടെ എനിക്ക് കുറച്ച് ചിലവ് കൂടെ.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മുളമൂട് ജംഗ്ഷന് സമീപം വ്യാജ പുകയില ഉൽപ്പന്നങ്ങളും വിദേശ മദ്യവും വിൽപ്പന നടത്തി വരികയായിരുന്നു ഭിന്നശേഷിക്കാരനായ പ്രദീപ് കുമാർ. മുളമൂടിലെ വാടക വീട് കേന്ദ്രീകരിച്ചായിരുന്നു വിൽപ്പന. Poovachal government vocational higher secondary സ്കൂളിന് തൊട്ടടുത്താണ് വാടക വീട്. വിദ്യാർത്ഥികൾക്കടക്കം പ്രദീപ് കുമാർ മദ്യവിൽപ്പന നടത്തിയെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. അധ്യാപകരും നാട്ടുകാരും പലതവണ തടയാൻ ശ്രമിച്ചെങ്കിലും വിൽപ്പന തുടർന്നു. പിന്നാലെ അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് പൂവച്ചൽ പഞ്ചായത്തിലും കാട്ടാക്കട പോലീസിനും പരാതി നൽകി. തുടർന്ന് പോലീസെത്തി 9 കുപ്പി മദ്യവുമായി പ്രദീപ് കുമാറിനെ പിടികൂടി. ആഴ്ചകൾക്ക് മുൻപ് പൂവച്ചലിൽ നിന്ന് പിടികൂടിയ 116 കുപ്പി വിദേശ മദ്യം ഇയാൾക്കായി എത്തിച്ചതെന്നാണ് സൂചന. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. 24 തിരുവനന്തപുരം.